ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം 17-ാം തീയതി വ്യാഴാഴ്ച പുണ്യമാസം എന്നും രാമായണ മാസം എന്നും അറിയപ്പെടുന്ന കർക്കിടക മാസം ആരംഭിക്കുന്നു. തുടർന്ന് ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയും കർക്കിടകം നീളുന്നു. ഈ കർക്കിടക മാസത്തിലെ ഏറ്റവും സവിശേഷതയാർന്ന ഒരു ആചരണമാണ് പിതൃക്കൾക്ക് വേണ്ടി നാം അർപ്പിക്കുന്ന ബലി. കർക്കിടകം 8, അതായത് ജൂലൈ മാസം 24-ാം തീയതി വ്യാഴാഴ്ചയാണ് കർക്കിടകവാവ്. ഇന്നേ ദിനമാണ് നാം നമ്മുടെ പൂർവ്വ പിതൃക്കൾക്ക് ബലിതർപ്പണം അർപ്പിക്കുന്നത്. ഈ കർക്കിടക മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വന്നു ഭവിക്കാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ഈ മാസത്തെ ഗ്രഹസഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ 28 മുതൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനായും കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ സ്വക്ഷേത്രമായ ഇടവത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ 26 മുതൽ ശുക്രൻ മിഥുനരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. വക്രഗതിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ കുംഭത്തിലും ചിങ്ങത്തിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള കർക്കിടക മാസ ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മിഥുനക്കൂർ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 2 എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുന്നു. 2 എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ അനിഷ്ടനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ ഭാവത്തിന് ദോഷത്തെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ നഷ്ടങ്ങൾ, ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ വാക്സ്ഥാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു എന്നതിനാൽ വാക്പിഴവുകൾ, അതേ തുടർന്നുള്ള കലഹങ്ങൾ എന്നിവയ്ക്കും സാധ്യത കാണുന്നു. അടുത്തതായി മിഥുനക്കൂറുകാരുടെ രാശാധിപനായ ബുധന്റെ സഞ്ചാരം പരിശോധിക്കാം. ബുധൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആണെങ്കിൽ ഈ രണ്ടാം ഭാവം ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് വളരെ നേട്ടങ്ങളെ നൽകും. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം എന്നിവയെ എല്ലാം ബുധൻ നേടിക്കൊടുക്കും. കൂടാതെ വാക്സ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്നതിനാൽ ബുധൻ ഈ കൂറുകാർക്ക് നല്ല ആശയവിനിമയം, ഏകാഗ്രത, വാക്കുകളിൽ മൃദുത്വം, തൽഫലമായി ബന്ധുഗുണം, സുഹൃദ്ഗുണം എന്നിവയെ എല്ലാം നൽകും.
ചൊവ്വ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജൂലൈ 28 വരെയും ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. സഹോദരഭാവമെന്നും പരാക്രമഭാവമെന്നും അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ചൊവ്വ ഈ കൂറുകാർക്ക് വളരെയധികം ഊർജം, ആത്മവിശ്വാസം, സകല പ്രതിസന്ധികളെയും നേരിടുവാനുള്ള പോരാട്ടവീര്യം, ശത്രുനാശം, രോഗമുക്തി, കടങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ എന്നിവയിൽ നിന്ന് മോചനം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ സമയത്ത് ബന്ധുമിത്രാദികളുമായി നല്ല ആത്മബന്ധം, സമൂഹത്തിലും ഔദ്യോഗിക രംഗത്തും കീർത്തി, അംഗീകാരം എന്നിവയും ഇവർക്ക് വന്നുചേരും. എന്നാൽ തുടർന്ന് ചൊവ്വ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ഇവർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ ചില ക്ലേശങ്ങൾ എന്നിവയെല്ലാം നാലിലെ ചൊവ്വ ഉണ്ടാക്കാം. നാലിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ ഒരു ശ്രദ്ധ വേണം. കൂടാതെ കുടുംബത്തിലൊരു ഐക്യമില്ലായ്മ, അസ്വാരസ്യങ്ങൾ, വാക്തർക്കം, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെയും നാലിലെ ചൊവ്വ സൃഷ്ടിക്കുന്ന ദോഷഫലങ്ങളാണ്. മിഥുനക്കൂറുകാരുടെ ജന്മത്തിലാണ് സർവേശ്വരകാരകനായ വ്യാഴം സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല, എന്നാൽ അത്ര ദോഷങ്ങളും നൽകില്ല. അതുകൊണ്ട് തന്നെ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാകും ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് നൽകുക. ജന്മം എന്നത് ശരീരത്തെ കുറിക്കിയാൽ ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, മാനസികമായ ചില സംഘർഷങ്ങൾ എന്നിവ അലട്ടാം. എന്നാൽ അതിൽ നിന്നും മുക്തിയും ഇവർ പ്രാപിക്കും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനായി മഹാവിഷ്ണു പ്രീതി വരുത്തേണ്ടതും വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തേണ്ടതും അഭികാമ്യം ആകും. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും അനുകൂലമായ ഫലങ്ങളെ നൽകും. കാരണം 12, 1 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ശുക്രൻ ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവെ മറ്റ് ഗ്രഹങ്ങൾ ഈ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകാറ്. എന്നാൽ ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെയും നൽകും. ശുക്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്തെ ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെല്ലാം ഉണ്ടാകും. 12-ാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ ഉണ്ടാക്കും എങ്കിലും അത് വാഹനം വാങ്ങുക, ഉപരിപഠനം, വസ്തുവകകൾ വാങ്ങൽ, ആഭരണം, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ധനം ചെലവഴിക്കുന്നത്. തുടർന്ന് ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെ എല്ലാം കുറിക്കുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ശാരീരികമായ സൗഖ്യം, മാനസികമായ സുഖം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വസ്തുലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ധനനിക്ഷേപങ്ങൾക്കും ഈ സമയത്ത് അനുകൂലം ആകുന്നു.
ശനി നിലവിൽ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കണ്ടകശനി ദുരിതങ്ങളെ നൽകി സഞ്ചരിച്ചു വരുന്നു. എന്നാൽ ജൂലൈ 13 മുതൽ ശനി വക്രഗതി പ്രാപിച്ചു എന്നത് ഈ കൂറുകാർക്ക് ഒരേ സമയം വലിയ ഒരു ആശ്വാസവും അനുഗ്രഹവും ആണ്. കാരണം അനിഷ്ടഭാവമായ കർമ്മഭാവമായ 10-ൽ ദോഷം വിതച്ച് നീങ്ങുന്ന ശനി പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ അത് ഫലത്തിൽ ഈ കൂറുകാർക്ക് ദുരിതങ്ങളെ അകറ്റുകയാണ് ചെയ്യുന്നത്. തൽഫലമായി ഇവർക്ക് മറഞ്ഞു നിന്നിരുന്ന ഭാഗ്യവും ഈശ്വരകടാക്ഷവും തെളിഞ്ഞ് വരും. ഈശ്വരകടാക്ഷത്തിൻ്റെ ബലത്തിൽ ഈ കൂറുകാർ നിലവിൽ അനുഭവിച്ചു വരുന്ന കാലക്കേടുകൾ, ശനിദോഷങ്ങൾ, ഗ്രഹപ്പിഴകൾ എന്നിവയ്ക്ക് അറുതി വരും. രോഗം അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി, ശത്രുക്കളുടെ ശല്യം അനുഭവിക്കുന്നവർക്ക് ശത്രുനാശം എന്നിവ കൈവരും. കൂടാതെ സാമ്പത്തികമായ പ്രതിസന്ധികൾ അനുഭവിച്ച് വരുന്നവർക്ക് അതിൽ നിന്ന് മുക്തി ലഭിക്കാനുള്ള മാർഗങ്ങൾ തെളിയും. ഭാഗ്യാധിപൻ വീണ്ടും ഉദിക്കുമ്പോൾ മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾ, കിട്ടാക്കടങ്ങൾ, ആശയങ്ങൾ എന്നിവയെല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. പൊതുവെ ഒരു ഊർജം, ഉന്മേഷം, ശാരീരികമായ ആരോഗ്യം, മനസ്സുഖം എന്നിവയും ഇവർക്ക് കൈവരും. കുടുംബത്തിലും സുഖം, സമാധാനം, ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 9-ാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് രാഹു പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുത്വം, ഗുരുപുണ്യം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. തൽഫലമായി ഈശ്വരകടാക്ഷം കുറയുന്ന സമയമാകും ഇത്. കാര്യതടസ്സം, കാർമ്മവിഘ്നം എന്നിവയും രാഹു ഉണ്ടാക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, പഠനം, ബിസിനസ്, ഗവേഷണം എന്നിവയിലെല്ലാം പുരോഗതിയും ഇവർക്ക് ഉണ്ടാകുന്ന കാലമാകും ഇത്. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയാണ് നൽകിയത് എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. കേതു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ നൽകും. കൂടാതെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും തളരാതെ നേരിടുവാനും ലക്ഷ്യം കൈവരിക്കാനുമുള്ള ഊർജം, ആത്മബലം, ആത്മവിശ്വാസം, നിശ്ചയദാർഢ്യം എന്നിവയെ മൂന്നിലെ കേതു നൽകും. കേതു മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം എന്നിവ കൈവരും. കൂടാതെ നേതൃപാടവം, നായകത്വം, മത്സരവീര്യം എന്നിവയും ഈ സമയത്ത് ഉയർന്ന് കാണപ്പെടും. മത്സര പരീക്ഷകളിലും മറ്റും ഇവർക്ക് ഇക്കാലത്ത് തിളക്കമാർന്ന വിജയം കൈവരിക്കാനാകും. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് രാശ്യാധിപനായ ബുധൻ, ശുക്രൻ, കേതു, വക്രസഞ്ചാരത്താൽ ശനി എന്നിവർ അനുകൂലമായ ഫലങ്ങളെ നൽകുമ്പോൾ ചൊവ്വ ഭാഗികമായി ഗുണഫലങ്ങളെ നൽകുന്നു. എന്നാൽ സൂര്യൻ, രാഹു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. ജന്മത്തിലെ വ്യാഴം അത്ര ദോഷകാരിയും ആകുന്നില്ല. അതുകൊണ്ട് തന്നെ ഗ്രഹങ്ങൾ അധികവും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ മിഥുനക്കൂറുകാർക്ക് ഈ മാസം മികച്ച ഒരു മാസമായി ഭവിക്കുന്നതാണ്.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.